ഇനിയൊരിക്കലും കേരളത്തിൽ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണകൂടം വരാൻ പാടില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു ജനവിധിയാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഡീലിമിറ്റേഷൻ കഴിഞ്ഞപ്പോൾ നിലമ്പൂരിലെ UDFന് ശക്തിയുള്ള 3 പഞ്ചായത്തുകൾ നിലമ്പൂർ നിയോജക മണ്ഡലത്തിന് നഷ്ടമായി. ചോക്കാടും കാളികാവും ചാലിയാറും. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പ് 2011 എൻ്റെ പിതാവിന് ലഭിച്ചത് 5000 ചില്ലുവാനും വോട്ടാണ്, 6000-ന് താഴെയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അതായത് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ UDFന്റെ കൃത്യമായ വോട്ടുകൾ ലഭിച്ചത് 6000-ന് താഴെയാണ്. അതിനുശേഷം നടന്ന 2 തെരഞ്ഞെടുപ്പുകളും നിലമ്പൂർ നഷ്ടപ്പെട്ടു, 2016-ലും 2021-ലും. എന്നും എൻ്റെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഞങ്ങളോടൊക്കെ പറയുന്നത് ആര് സ്ഥാനാർത്ഥി എന്നതല്ല, ഇനി നിലമ്പൂരിലെ കോൺഗ്രസിന്റെ ഉന്നം, UDFന്റെ ഉന്നം നിലമ്പൂർ തിരിച്ചു പിടിക്കുക എന്നതാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷമാണ് അത് സാധ്യമായതെങ്കിലും 11,000 ചില്ലാനം വോട്ടിന് നിലമ്പൂർ തിരിച്ചു പിടിക്കാൻ സാധിച്ചു എന്നത് നിലമ്പൂരുകാർക്ക് മാത്രം അവകാശപ്പെട്ട വിജയമല്ല, കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അവകാശപ്പെട്ട വിജയമാണ്. പ്രത്യേകിച്ചും ഞാൻ തിരുവനന്തപുരം DCC പ്രസിഡന്റിനെയും സംഘത്തെയും എപ്പോഴും കണക്ക് നോക്കുമ്പോൾ പിറകിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് പോത്തുകല്ല് പഞ്ചായത്ത്. ആ പോത്തുകല്ല് പഞ്ചായത്തിന്റെ DCC പ്രസിഡന്റും സംഘവും വന്ന് ചോദിച്ചത്, ഞങ്ങൾ ഏത് പഞ്ചായത്തിലേക്കാണ് പോകേണ്ടത്, ഏറ്റവും പിറകെ നിൽക്കുന്നത് എവിടെയാണ്? ഉടനെ പോത്തുകല്ലാണെന്ന് പറഞ്ഞപ്പോൾ പോത്തുകല്ലിലേക്ക് പോയി. അത് കഴിഞ്ഞ് പോളിംഗ് കഴിഞ്ഞ ദിവസം എന്നോട് DCC president വിളിച്ചു പറഞ്ഞു, ബാപ്പുട്ടി, ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, 1000 വോട്ടിന് താഴെ അടുപ്പിച്ചെങ്കിലും പോത്തുകല്ല് ലീഡ് വാങ്ങിത്തരും എന്നാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. ഞാനത് വിശ്വസിച്ചില്ല. പക്ഷേ പറഞ്ഞതുപോലെ തന്നെ ആ വിജയം തിരുവനന്തപുരം DCCയുടെ കൂടി വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൽ കൂടിയുള്ള നന്ദിയും കടപ്പാടും നിങ്ങളോട് രേഖപ്പെടുത്തുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളുള്ള ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂർ. നിങ്ങളൊക്കെ വന്ന് കണ്ടതാണ്. 100-300ഓളം കുടുംബം ഇന്നലെയും നിങ്ങൾ കണ്ടു. ഒരാദിവാസിയെ, ബില്ലി എന്ന് പറയുന്ന ആദിവാസി മധ്യവയസ്കരനെ ആന ചവിട്ടിക്കൊന്നു. ഈ 3 മാസത്തിനിടെ 3 പേരെയാണ് ആന ചവിട്ടിക്കൊന്നത്. ഇതിനൊന്നും യാതൊരു പ്രതിവിധിയും പരിഹാരവും ഈ സെക്രട്ടേറിയറ്റിൽ നിന്ന് വരുന്നില്ല എന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖകരമായ അവസ്ഥാവിശേഷം. ബില്ലിയെ ആന ചവിട്ടിക്കൊന്നിട്ട് അത് ആ ബോഡി 3:30 മണിക്ക് കണ്ടെടുത്തിട്ടും അന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലും ബോഡി ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ 9 മണിക്കാണ് ഈ മൃതശരീരം ആശുപത്രിയിൽ എത്തുന്നത്. നിങ്ങൾ ആലോചിക്കുക, എപ്പോഴോ ആന ചവിട്ടിക്കൊന്ന മൃതദേഹം ഒരു 24 മണിക്കൂർ ഒരു ഫ്രീസർ പോലും ഇല്ലാത്ത ഒരു സ്ഥലത്ത് വെക്കുക. ആ ബോഡി ഒന്ന് കൊണ്ടുവരാനുള്ള ഒരു സംവിധാനം പോലും ഇല്ലാത്തൊരവസ്ഥ വിശേഷം. കാട്ടാന ശല്യം ഒരു ഭാഗത്ത്, ഇപ്പുറത്ത് പ്രകൃതിക്ഷോഭം. ഈ രണ്ടിനും ഇടയിൽ ഇടപെട്ട് ഞെരിഞ്ഞമരുന്ന നിലമ്പൂരിന്റെ മലയോര ഗ്രാമങ്ങളുടെ കഥന കഥ അത് നിങ്ങളൊക്കെ നേരിട്ട് ബോധ്യമായതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്നാണ് എനിക്ക് വിനീതമായി നിങ്ങളോട് പറയാനുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാട്ടുകാരോട് ഞാൻ ഒരു വാഗ്ദാനവും കൊടുത്തിട്ടില്ല. ഒരൊറ്റ വാക്ക് മാത്രമേ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ. അവരത് സ്വീകരിച്ചിട്ടുണ്ട്. ആ വാക്ക് എന്നും അവരിൽ ഒരാളായി ഞാൻ എന്നും അവരുടെ കൂടെ ഉണ്ടാകും എന്നതാണ് ഞാൻ കൊടുത്ത വാക്ക്. അത് പ്രാവർത്തികവൽക്കരിക്കാൻ ഇനിയും നിങ്ങളുടെ വിജയത്തിന് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ ഇനി ആ നിലമ്പൂർ നിലനിർത്താനും ബാക്കിയുള്ള പ്രവർത്തനങ്ങൾക്കുമൊക്കെ നിങ്ങളുടെ മനസ്സറിഞ്ഞ പിന്തുണയും പ്രാർത്ഥനയും കൂടി ഉണ്ടാവണമെന്നാണ് വിനീതമായി എനിക്ക് പറയാനുള്ളത്.